Audio Jungle. Audio Jungle.
നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ഒടുവിൽ ബി ജെ പിക്ക് പരാജയം സമ്മതിക്കേണ്ടി വന്നിരിക്കുകയാണ്. ബി ജെ പിക്ക് ഭരണമുള്ള ഒരു സംസ്ഥാനത്ത് അവിടുത്തെ മുഖ്യമന്ത്രി നാണം കെട്ട് രാജിവെച്ചതിനു ശേഷം പേരിനൊരു മുഖ്യമന്ത്രിയെ പോലും നിർത്താൻ സാധിക്കാതെ ഒരാഴ്ചയോളം ഒരു സംസ്ഥാനത്തെ അനിശ്ചിതത്വത്തിലേക്ക് ആഴ്ത്തിയ കാഴ്ചയാണ് നമ്മൾ കണ്ടിരുന്നത്. എന്നാൽ ഇനിയും കാത്തിരിക്കാൻ പറ്റില്ലെന്ന് മറുപടി നൽകിക്കൊണ്ട് ഒടുവിൽ മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രി രാജിവെച്ച് ഇത്രയും ദിവസങ്ങളായിട്ട് കൂടി മറ്റൊരു മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കുന്നതുമായി സംബന്ധിച്ച് തർക്കങ്ങൾ മാത്രമായിരുന്നു മണിപ്പൂരിലെ ബി ജെ പിക്കകത്ത് ഉണ്ടായിരുന്നത്. ഒടുവിൽ ബി ജെ പി പരാജയമാണെന്ന് കണ്ടെത്തിയതോടെ കൂടിയാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു രാഷ്ട്രപതി ഭരണവുമായി ബന്ധപ്പെട്ട് ഉത്തരവിറക്കിയത്. മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് ബിരേൻ സിംഗ് രാജിവെച്ച ദിവസങ്ങൾക്കുള്ളിലാണ് തീരുമാനം. ഇന്ത്യയുടെ രാഷ്ട്രപതിയായ തനിക്ക് മണിപ്പൂർ ഗവർണറിൽ നിന്ന് ലഭിച്ച റിപ്പോർട്ടിന്റെയും മറ്റ് റിപ്പോർട്ടുകളുടെയും അടിസ്ഥാനത്തിലാണ് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താൻ തീരുമാനിച്ചതെന്നും ഇന്ത്യൻ ഭരണഘടനയനുസരിച്ച് സംസ്ഥാന സർക്കാരിന് ഇനി പ്രവർത്തിക്കാൻ കഴിയില്ലെന്നാണ് താൻ മനസ്സിലാക്കുന്നതെന്നുമാണ് വിജ്ഞാപനത്തിൽ രാഷ്ട്രപതി വ്യക്തമാക്കിയത്. ഇക്കഴിഞ്ഞ ഞായറാഴ്ചയാണ് മുഖ്യമന്ത്രിയായിരുന്ന ബിരേൻ സിംഗ് രാജിവെച്ചത്. മണിപ്പൂർ കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ ബിരേൻ സിംഗിനെതിരെ വലിയ പ്രതിഷേധമാണ് സംസ്ഥാനത്തുയർന്നത്. ബി ജെ പിക്കുള്ളിലും മുഖ്യമന്ത്രിക്കെതിരായ അതൃപ്തി ശക്തമായിരുന്നു. ഈ സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം ദേശീയ നേതൃത്വവുമായി ബിരേൻ സിംഗ് കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെയായിരുന്നു രാജിപ്രഖ്യാപനമുണ്ടായത്. ബിരേൻ സിംഗ് ഒഴികെ ഏത് നേതാവിനെയും അംഗീകരിക്കുമെന്ന് എൻ ഡി എ സഖ്യകക്ഷിയായ എൻ പി പി വ്യക്തമാക്കിയിരുന്നു. ബിരേൻ സിംഗിന് പകരം സ്പീക്കർ ടി എസ് സിംഗിനെ മുഖ്യമന്ത്രിയാക്കണമെന്നായിരുന്നു ഒരു വിഭാഗം നേതാക്കളുടെ ആവശ്യം. എന്നാൽ ബിരേൻ പക്ഷം ഇതിനെതിരെ രംഗത്തെത്തുകയായിരുന്നു. ഇതാണ് പ്രതിസന്ധി തീർത്തത്. എന്നാൽ കഴിഞ്ഞ ദിവസം ബി ജെ പി നേതാവ് സംബിത പത്ര എം എൽ എമാരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. എങ്കിലും തീരുമാനത്തിലെത്താൻ കഴിയാതെയായി. ഇതോടെ സംബിത് പാത്രയും ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് ശാരദാ ദേവിയും ഗവർണർ അജയ് കുമാർ ദല്ലയെ കണ്ട് സാഹചര്യങ്ങൾ വിശദീകരിക്കുകയായിരുന്നു. അതിന് പിന്നാലെയാണ് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുന്നതിൽ മെയ്തൈ വിഭാഗം കടുത്ത എതിർപ്പാണ് പ്രകടിപ്പിക്കുന്നത്. അതേസമയം രാഷ്ട്രപതി ഭരണത്തിനോട് അനുകൂല നിലപാടാണ് കുക്കി വിഭാഗം സ്വീകരിച്ചത്. മണിപ്പൂർ കലാപത്തിൽ ഇരു വിഭാഗങ്ങളിലുമായി ഏകദേശം ഇരുന്നൂറ്റി അൻപതോളം പേരാണ് കൊല്ലപ്പെട്ടത്. നിയമസഭ താൽക്കാലികമായി മരവിപ്പിച്ചതിനാൽ രാഷ്ട്രപതി ഭരണം പിൻവലിച്ച് എപ്പോൾ വേണമെങ്കിലും പുതിയ മുഖ്യമന്ത്രിക്കും മന്ത്രിസഭയ്ക്കും അധികാരമേൽക്കാം. എന്നാൽ രാഷ്ട്രപതി ഭരണത്തിന്റെ കാലയളവിൽ എം എൽ എമാർക്കിടയിൽ സമവായമുണ്ടാക്കി പുതിയ മുഖ്യമന്ത്രിയെ കണ്ടെത്തുക എന്നത് ബി ജെ പിക്ക് വലിയ വെല്ലുവിളി തന്നെയാണ്.